72 ദിവസത്തെ തിരച്ചിലിനൊടുവിൽ കേരളക്കര മുഴുവൻ അർജുൻ എന്ന യുവാവിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതിന്റെ ആശ്വാസത്തിലാണ്. അങ്ങനെ ആശ്വസിക്കുമ്പോൾ 56 വർഷങ്ങൾക്ക് ശേഷം ഒരു മലയാളിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു എന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. 1968 നടന്ന ഒരു വിമാനാപകടം. ഈ വിമാനാപകടത്തിൽ കാണാതായ ഒരു സൈനികന്റെ മൃതദേഹമാണ് 56 വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തിയതായി സേന അറിയിച്ചിരിക്കുന്നത്. 1968 ഹിമാചൽ പ്രദേശിലെ റോത്താങ് ചുരത്തിന് മുകളിൽ വെച്ച് വ്യോമസേനയുടെ വിമാനം തകർന്നു വീണുണ്ടായ അപകടത്തിൽ വീരമൃത്യു വരിച്ചിരുന്ന സൈനികരുടെ മൃതദേഹാവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ AN-12 വിമാനം തകർന്നു വീണുണ്ടായ അപകടത്തിൽ വീരമൃത്യു മരിച്ചവരിൽ 4 സൈനികരുടെ മൃതദേഹാവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയത്. അപകടം നടന്ന് 56 വർഷങ്ങൾക്ക് ശേഷമാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിലെ ദോഗ്ര സ്കൗട്ടിന്റെയും തിരംഗ മൗണ്ടൻ റെസ്ക്യൂവിന്റെയും സംയുക്ത സംഘമാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുത്തത്. 1968 ഫെബ്രുവരി 7-ാം തീയതി ചണ്ഡീഗഡിൽ നിന്ന് ലേയിലേക്കുള്ള യാത്രാമധ്യയാണ് ഇരട്ട engine AN-12 turbo prop transport aircraft കാണാതായത്. മോശം കാലാവസ്ഥയിൽ കുടുങ്ങിയ വിമാനം ഹിമാചൽ പ്രദേശിലെ റോത്താങ് ചുരത്തിന് മുകളിൽ ദാരുണമായി തകർന്നു വീഴുകയായിരുന്നു. അപകടം കഴിഞ്ഞ നിരവധി പതിറ്റാണ്ടുകളായി മഞ്ഞു മൂടി കിടക്കുന്ന ഈ മേഖലയിൽ മൃതദേഹാവശിഷ്ടങ്ങൾക്കായി തിരച്ചിൽ തുടർന്നു വരികയായിരുന്നു. 2019 വരെയുള്ള കാലയളവിൽ ഈ അപകടത്തിൽപ്പെട്ടവരുടെ 5 പേരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തി. 2003 അടൽ ബിഹാരി വാജ്പേയി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൗണ്ടനീറിംഗിലെ പർവ്വതാരോഹകരായിരുന്നു ഈ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അതിനുശേഷം ഇപ്പോഴാണ് 4 സൈനികരുടെ കൂടി മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. സൈന്യത്തിന്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് 3 പേരുടെ അവശിഷ്ടങ്ങൾ തിരിച്ചറിഞ്ഞു. മൽഖാൻ സിംഗ്, ശിപായി നാരായൺ സിംഗ്, ക്രാഫ്റ്റ്സ്മാൻ തോമസ് ചെറിയാൻ എന്നിവരെയാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇതിൽ തോമസ് ചെറിയാനാണ് മലയാളി. ഹിമാചൽ പ്രദേശിലെ റോത്തങ് പാസിൽ 1968 സൈനിക വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയും കരസേനയിൽ ക്രാഫ്റ്റ്സ്മാനുമായിരുന്ന തോമസ് ചെറിയാൻ. ഇദ്ദേഹത്തിൻ്റെതുൾപ്പെടെ 4 പേരുടെ മൃതദേഹങ്ങളാണ് രാജ്യചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ തിരച്ചിൽ ദൗത്യത്തിലൂടെ കണ്ടെടുത്തത്. 102 സൈനികർ മറ്റ് സാമഗ്രികളുമായി ചണ്ഡീഗഡിൽ നിന്ന് ലേയിലേക്ക് പോയ AN-12 വിമാനം 1968 ഫെബ്രുവരി 7-നാണ് കുളു ജില്ലയിലെ റോത്തങ് പാസിൽ മഞ്ഞുമലയിൽ കാണാതായത്. വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ പേരും മരിച്ചെങ്കിലും 9 പേരുടെ മൃതദേഹങ്ങൾ മാത്രമേ ഇതുവരെ കണ്ടെടുത്തിട്ടുള്ളൂ. ഒരാളെ ഇപ്പോൾ കണ്ടെടുത്ത മൃതദേഹങ്ങളിൽ ഒരാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇലന്തൂർ ഈസ്റ്റ് ഒടാലിൽ പരേതനായ OM Thomas Eliyamma ദമ്പതികളുടെ 5 മക്കളിൽ രണ്ടാമനായിരുന്ന തോമസ് ചെറിയാനെ കാണാതാകുമ്പോൾ 22 വയസ്സായിരുന്നു പ്രായം. മൽഖാൻ സിംഗിന്റെയും നാരായൺ സിംഗിന്റെയും വസ്ത്രങ്ങളിൽ നിന്ന് ലഭിച്ച രേഖകളാണ് തിരിച്ചറിയാൻ സഹായിച്ചത്. തോമസ് ചെറിയാന്റെ ശരീരത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളുടെ വിവരങ്ങളും ലഭിച്ചു. മഞ്ഞുമലയിൽ നിന്ന് മൃതദേഹത്തിന്റെ അവശിഷ്ടം കിട്ടിയ വിവരം ഇന്നലെ ആറന്മുള പോലീസാണ് വീട്ടിലെത്തി സഹോദരൻ തോമസിനെ അറിയിച്ചത്. പിന്നീട് കരസേന ആസ്ഥാനത്ത് നിന്നും സന്ദേശം വന്നു. Kottayam Ithithanam Kappaparambil KK Rajappan, army service കോറിൽ ശിപായിയായിരുന്ന S Bhaskaran Pillai, medical കോറിന്റെ ഭാഗമായിരുന്ന PS Joseph, BM Thomas, ക്രാഫ്റ്റ്സ്മാനായിരുന്ന KP Panicker, ഈ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ഈ വിമാനത്തിലുണ്ടായിരുന്നു. 2003 ആദ്യമായി വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തത്. 2005, 2006, 2013, 2019 വർഷങ്ങളിൽ വിമാനത്തിന്റെ പല ഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. 2019 തിരച്ചിലിൽ 5 പേരുടെ ശരീരഭാഗങ്ങൾ കണ്ടെടുത്തിരുന്നു. എന്തായാലും 58 വർഷങ്ങൾക്ക് ശേഷമൊക്കെ ഒരാളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുക, അത് കുടുംബാംഗങ്ങളിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ അത് ശരിക്കും അതിശയിപ്പിക്കുന്ന ഒരു വസ്തുതകളായി തന്നെ തുടരുകയും ചെയ്യും. കാത്തിരുന്ന് കാത്തിരുന്ന് ഇനി ഒരു വിവരവും ലഭിക്കില്ല എന്ന് ഒരുപക്ഷെ അവരുടെ മറവിയിലേക്കൊക്കെ പോയിട്ടുണ്ടാകും ഈ സഹോദരനും അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഓർമ്മകളുമൊക്കെ. ആ ഓർമ്മകൾക്ക് ഒരു പുതിയ ഒരു പിറവിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം ലഭിച്ചു എന്ന വിവരങ്ങൾ വീട്ടിലെത്തുമ്പോൾ ഉണ്ടായിരിക്കുക. News desk Karma News.